മുഖ്യമന്ത്രിക്ക് സ്തുതിഗീതമെഴുതിയ പൂവത്തൂർ ചിത്രസേനന്റെ അനധികൃത നിയമന ഫയലിൽ വിയോജനക്കുറിപ്പെഴുതിയതിന് നടപടി. ഉദ്യോഗസ്ഥനെ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ നിർവാഹക സമിതിയിൽ നിന്ന് പുറത്താക്കി. ധനവകുപ്പിലെ സെക്ഷൻ ഓഫീസറായ റാസി പോത്തൻകോടിനെതിരെയാണ് നടപടി. വിവരങ്ങളുമായി പ്രജിത് മോഹൻ ഒപ്പം ചേരുന്നു. പ്രജിത്ത്, ഈ മുഖ്യമന്ത്രിയെ ആരെങ്കിലും ഒരാൾ പുകഴ്ത്തിപ്പാടിയാൽ, പുകഴ്ത്തിപ്പാടാൻ വരികൾ എഴുതിയാൽ അതിൽ കവിഞ്ഞൊരു ആളില്ല. അത്രയ്ക്ക് സംരക്ഷണം കൊടുക്കാൻ തയ്യാറാണ്. നോക്കൂ, അനധികൃത നിയമനമാണെന്ന് വ്യക്തമായിട്ടും അതിന് എതിരെ വിയോജനക്കുറിപ്പെഴുതിയാൽ പടിക്ക് പുറത്താകും, മിണ്ടിപ്പോകരുത് എന്നാണ് ഈ നടപടിയിലൂടെ നൽകുന്ന സന്ദേശം, അല്ലേ?
അങ്ങനെ തന്നെയാണ്. പടനായകനെന്നും പടപ്പുറപ്പാടെന്നൊക്കെ ഒക്കെയുള്ള രീതിയിൽ പിണറായി വിജയനെ സ്തുതി പാടിയ ആളെ തൊടുമ്പോൾ പിന്നെന്തായാലും സി പി എമ്മിനും ഇടതുപക്ഷ സംഘടനകൾക്കും ഒക്കെ പൊള്ളുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല കൃഷ്ണരാജ്. കാരണം ആ ഒരു അതിൻ്റെ ഒരു വ്യക്തമായ തെളിവാണ് ഇപ്പോൾ ഈ റാഫി എന്ന് പറയുന്ന ധനവകുപ്പിലെ സെക്ഷൻ ഓഫീസറായിട്ടുള്ള ഉദ്യോഗസ്ഥനെതിരെ വന്നിരിക്കുന്ന സംഘടനാ നടപടി എന്ന് നമ്മൾ പറയേണ്ടി വരും. സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ നിർവാഹക സമിതി അംഗമായിരുന്നു റാഫി. ഈ റാഫി വൈ റാഫിക്കെതിരെ പരാതി നൽകിയ ആൾ ഈ പറയുന്ന ചിത്രസേനന്റെ നിയമനവുമായി ബന്ധപ്പെട്ട് വിവാദത്തിലായ അണ്ടർ സെക്രട്ടറിയുമാണ്. അങ്ങനെ ആ പരാതിക്കൊടുവിൽ റാഫിയുടെ നിർവാഹക സമിതി സംഘം സ്ഥാനം തെറിച്ചിരിക്കുന്നു. കീഴ്ഘടകത്തിലേക്ക് അദ്ദേഹത്തെ തരം താഴ്ത്തുകയാണ് സംഘടന ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായും ഇത്തരം ഒരു പരാതി വരുന്നതിന്റെ കാരണമെന്ന് പറയുന്നത് കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ സുവർണ ജൂബിലി മന്ദിര ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള പൊതുസമ്മേളനം. ആ സമ്മേളനത്തിൽ സെക്രട്ടേറിയറ്റിലെ ഏതാണ്ട് സെക്രട്ടേറിയറ്റിന്റെ ജോ അന്നത്തെ ദിവസം ഒരു ദിവസത്തെ ജോലി മുഴുവൻ പൂർണ്ണമായും മുടക്കിക്കൊണ്ട് ഈ ഉദ്യോഗസ്ഥരെ എല്ലാം അണിനിരത്തിക്കൊണ്ടായിരുന്നു അത്ര വലിയൊരു പരിപാടി അവിടെ നടത്തിയത്. ആ പരിപാടിയിൽ മുഖ്യമന്ത്രി ഉദ്ഘാടകനായി വരുന്നു. ചിത്രസേനൻ രചിച്ച് സംഗീതമൊക്കെ നൽകിയ സംഘഗാനം നൂറോളം വനിതകളും സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരുമായിട്ടുള്ള വനിതകളും പുരുഷന്മാരും എല്ലാവരും കൂടെ ചേർന്ന് ആലപിക്കുന്നു. മുഖ്യമന്ത്രി വേദിയിൽ ഘനഗാംഭീര ഭാവത്തിൽ അങ്ങനെ ഇരിക്കുന്നു. ആ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അന്ന് ചിത്രസേനൻ മുഖ്യമന്ത്രിയെ പുകഴ്ത്തി എഴുതാനുണ്ടായ സാഹചര്യത്തെ പറ്റിയൊക്കെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ഘോരഘോരം പ്രസംഗിക്കുന്ന സാഹചര്യവും നമ്മൾ കണ്ടതാണ്. എന്തായാലും അതിനുശേഷമായിരുന്നു ചിത്രസേനന്റെ നിയമനവുമായി ബന്ധപ്പെട്ടുള്ള വിവാദം ഉണ്ടാകുന്നത്. അതായത് ചിത്രസേനൻ നേരത്തെ പൊതുഭരണ വകുപ്പിൽ നിന്നും ക്ലറിക്കൽ അസിസ്റ്റന്റായി വിരമിച്ചയാളാണ്. പിന്നീട് അദ്ദേഹത്തിനെ വിരമിച്ച ശേഷം ധനവകുപ്പിൽ സ്പെഷ്യൽ മെസ്സഞ്ചറായി നിയമനം കൊടുക്കുകയായിരുന്നു ചെയ്തത്. ഇതിന് ഏറ്റവും വിവാദമാകാൻ കാരണമുണ്ടായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി അഞ്ചിനാണ് ചിത്രസേനൻ ഇത്തരമൊരു നിയമനത്തിൽ തന്നെ പരിഗണിക്കണമെന്നാവശ്യപ്പെട്ട് അപേക്ഷ നൽകുന്നത്. എന്നാൽ ഏപ്രിൽ ഇരുപത്തിനാലിന് തന്നെ നിയമന ഉത്തരവ് പുറപ്പെടുവിച്ചായിരുന്നു സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ ആ ഒരു ഇടതുപക്ഷ നേതാവിനോടുള്ള കരുതൽ എന്ന് പറയുന്നത്. അങ്ങനെ നിയമവിരുദ്ധമായിട്ടുള്ള ഉത്തരവ് അപേക്ഷയ്ക്ക് മുന്നേ തന്നെ ഉത്തരവിറക്കിക്കൊണ്ട് ആ നടപടി സ്വീകരിച്ച ഒരു ഉദ്യോഗസ്ഥനാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ സംരക്ഷിച്ചു നിർത്തിയിരുന്ന ഉദ്യോഗസ്ഥനാണ് ചിത്രസേനൻ. ഈ ചിത്രസേനന്റെ അന്നത്തെ ആ ഉത്തരവ് പുറത്തിറക്കിയ ആളാണ് അണ്ടർ സെക്രട്ടറി ആയിട്ടുള്ള ശശികുമാർ. ഈ ശശികുമാറിന്റെ പരാതിയിലാണ് അന്ന് ഈ നടപടിയുമായി ബന്ധപ്പെട്ട് വിയോജനക്കുറിപ്പ് എഴുതിയ റാഫിയെ ഇപ്പോൾ സംഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലകളിൽ ഒന്നിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നത് എന്ന് പറയുമ്പോഴാണ് മുഖ്യമന്ത്രിയെ പുകഴ്ത്തിപ്പാടുന്ന ആളുകൾക്ക് ലഭിക്കുന്ന ഒരു സംരക്ഷണം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ സംരക്ഷണം സെക്രട്ടേറിയറ്റിലെ കൂടുതൽ ജീവനക്കാർ കൃത്യമായി മനസ്സിലാക്കുന്നുണ്ടാവും. അവന് കൂടുതൽ ആളുകൾ ഇത്തരം പാട്ടുകളും കവിതകളും ലേഖന സമാഹാരങ്ങളുമായിട്ടൊക്കെ രംഗത്ത് വരാനുള്ള സാധ്യതയും ഇതിൽ കൂടെ എന്തായാലും തെളിയുന്നുണ്ട് കൃഷ്ണരാജ്.
പ്രജിത്ത്, ഇതൊരു സംഘടനാതല നടപടിയാണ് എന്നിരിക്കട്ടെ, അതിൽ മറ്റുള്ളവർ എന്തിനിടപെടണം എന്നൊരു ചോദ്യമുണ്ടാകാം. പക്ഷേ ആ നടപടി നൽകുന്ന സന്ദേശം, അത് പിണറായി വിജയനെ തൊട്ടാൽ, പിണറായി വിജയനെ പാടിപ്പുകഴ്ത്തുന്നവരെ തൊട്ടാൽ എന്നതാകുമ്പോഴാണ് പ്രശ്നം.
അങ്ങനെ തന്നെയാണ് കൃഷ്ണരാജ്. കാരണം ഒന്ന്, ഇത്തരം വ്യക്തിപൂജകളൊന്നും പാടില്ല എന്ന് പറയുന്ന ഇടതുപക്ഷ രാഷ്ട്രീയ ലൈൻ അത് പൂർണ്ണമായും മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ ഉപേക്ഷിക്കപ്പെടുന്നു എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. കാരണം മുഖ്യമന്ത്രിയെ ഇത് ആദ്യമായിട്ടൊന്നുമല്ല പുകഴ്ത്തിപ്പാടുന്നത്. ആദ്യഘട്ടത്തിൽ കാരണഭൂതൻ തിരുവാതിരയിൽ തുടങ്ങിയതാണ്. പിന്നീട് പിണറായി വിജയൻ നാടിന്റെ അജയൻ എന്നുള്ള അതിഗംഭീരമായ വരികളോടൊക്കെയുള്ള പാട്ട് നമ്മൾ കണ്ടു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ ചിത്രസേനന്റെ വകയുള്ള സംഘഗാനം വരുന്നതും സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ അത് വിവാദമായിട്ട് കൂടി മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി തന്നെ രണ്ടു വട്ടം ആലപിക്കുകയും ചെയ്തത്. അങ്ങനെ വ്യക്തിപൂജയുമായി ബന്ധപ്പെട്ട് സി പി എമ്മിൽ കാലാകാലങ്ങളായിട്ടുണ്ടായിട്ടുള്ള സംഘടനാ നടപടികളും ഒക്കെ നമുക്കറിയാം. പ്രത്യേകിച്ച് പി ജയരാജനുമായി ബന്ധപ്പെട്ട് വരുന്ന വിവാദങ്ങളും അദ്ദേഹത്തിനെ പുകഴ്ത്തിയുള്ള പാട്ടുകളും പിന്നീട് അദ്ദേഹത്തിനെതിരെ വലിയ വിമർശനം സി പി എമ്മിന്റെ സംസ്ഥാന സമിതിയിൽ പോലും ഉണ്ടാകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. അന്ന് പി ജയരാജനെ ഒരു തരത്തിലും സംരക്ഷിക്കാൻ പാർട്ടിയിലെ ആ ഒരു നേതാവും തയ്യാറായില്ല. പി ജയരാജനെതിരെ രൂക്ഷമായ വിമർശനം ഉണ്ടാകുന്നു, അദ്ദേഹത്തിനെതിരെ പാട്ടെഴുതിയ ആ സംവിധാനങ്ങൾക്കെതിരെയൊക്കെ വലിയ വിമർശനങ്ങൾ ഉണ്ടാകുന്നു, താക്കീതുകളൊക്കെ ഉണ്ടാകുന്നു, അങ്ങനെയൊക്കെ പോയി. പക്ഷെ മുഖ്യമന്ത്രിയുടെ കാര്യത്തിലേക്ക് വരുമ്പോഴേക്കും സി പി എമ്മിന് ഒരു വലിയ മൗനമുണ്ട് ഈ വ്യക്തിപൂജയുടെ കാര്യത്തിൽ. ആ വ്യക്തിപൂജ തുടർച്ചയെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ഒടുവിൽ ചിത്രസേനൻ പാട്ടെഴുതി, ആ പാട്ടെഴുതി അദ്ദേഹത്തിനെ വലിയ അംഗീകാരമൊക്കെ പ്രത്യേകിച്ച് മാധ്യമങ്ങളിലൊക്കെ ചിത്രസേനനെ പറ്റിയുള്ള ഫീച്ചറുകൾ പോലും വന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ആ വലിയ മഹാകവിയായ ചിത്രസേനൻ മാറുന്ന സാഹചര്യവും ഉണ്ടായി. അങ്ങനെ മുഖ്യമന്ത്രിയെ പുകഴ്ത്തിയ ആളെ ക്കെതിരെ, അതായത് ഒരു സ്വാഭാവിക നടപടിയാണ് ആ ഉദ്യോഗസ്ഥൻ ചൂണ്ടിക്കാട്ടിയതെന്നുള്ളത് നമ്മൾ മറക്കേണ്ട മറക്കരുത്. പ്രത്യേകിച്ച് അദ്ദേഹം ഇടതുപക്ഷ സംഘടനയുടെ തന്നെ, സി പി എം സംഘടനയുടെ തന്നെ പ്രധാനപ്പെട്ട നേതാവാണ്. അതായത് എക്സിക്യൂട്ടീവ് നിർവാഹക സമിതി അംഗം എന്ന് പറയുമ്പോൾ പ്രധാനപ്പെട്ട ചുമതലയാണുള്ളത്. ആ ചുമതലയിലിരിക്കുന്ന ഉദ്യോഗസ്ഥൻ സ്വാഭാവികമായ നിയമ നടപടികളുടെ ഭാഗമായി അല്ലെങ്കിൽ നടപടിക്രമങ്ങളുടെ ഭാഗമായി ഇത്തരത്തിലൊരു വീണ്ടും ഒരു നിയമനം നൽകുന്ന സാഹചര്യത്തെ ചൂണ്ടിക്കാട്ട് ചൂണ്ടിക്കാട്ടി ചൂണ്ടിക്കാട്ടുന്ന സാഹചര്യമുണ്ടായി. അത് കൃത്യമായി അദ്ദേഹം വിയോജനക്കുറിപ്പ് എഴുതി എന്ന് മാത്രമാണ് ഉണ്ടായത്. നിയമവിരുദ്ധമായ നിയമനം നൽകിയ ഉദ്യോഗസ്ഥന്റെ ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അയാൾക്കെതിരെ നടപടിയെടുത്തു എന്നുള്ളതാണ് ഏറ്റവും വൈരുദ്ധ്യം നിറഞ്ഞ നിലപാട് കൃഷ്ണരാജ്.
അല്ല പ്രജിത്ത്, ഒരു വിയോജനക്കുറിപ്പല്ലേ ഉള്ളൂ. അപ്പോൾ സ്വാഭാവികമായി അവിടെ ജനാധിപത്യം പുലരുന്നില്ല എന്ന് വ്യക്തമാണ്. അതവിടെ നിൽക്കട്ടെ. ഈ മറ്റുള്ളവർ പിന്തുണച്ചിട്ടും വിയോജനക്കുറിപ്പ് എഴുതിയ ഒറ്റയാൾ നീ അങ്ങനെ തുടരണ്ട എന്ന് തീരുമാനിക്കുന്നുവെങ്കിൽ എന്ത് രീതിയാണ് ഈ പാർട്ടി അവലംബിക്കുന്നത്?
അത് തന്നെയാണ് കൃഷ്ണൻ. കാരണം കാലങ്ങളായി മറ്റുള്ളവർക്കെതിരെ നടപടികളുണ്ടാകും. കാരണം വ്യക്തിപൂജകളുമായി ബന്ധപ്പെട്ട് ഇത്തരം ഒരു വിഷയങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിച്ചിരുന്നവരാണ്. ഇപ്പോൾ പിണറായി വിജയന്റെ കാര്യത്തിൽ അത് ഒന്ന് ഉയർ ഉറക്കെ പറയാനുള്ള ധൈര്യം പോലും സി പി എമ്മിലെ ഒരു നേതാവിനും ഇല്ല എന്നുള്ള ഘട്ടത്തിൽ സി പി എം എത്തി നിൽക്കുകയാണ്. പിന്നെ പോഷക സംഘടനയുടെ കാര്യം നമ്മൾ പറയേണ്ട അവസ്ഥയില്ല.
അല്ല, പറഞ്ഞാൽ ഇതാകും അവസ്ഥ, അതുകൊണ്ടാവും ആരും പറയാത്തത്.
കാരണം ഈ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷനിലെ മുഖ്യമന്ത്രിക്ക് ഒപ്പം നിൽക്കുന്ന അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ അനുകൂലിക്കുന്ന ഹണി അടക്കമുള്ള നേതാക്കളാണ് ഈ പാട്ടിന് പിന്നിൽ എന്നുള്ളത് നമ്മൾ നേരത്തെ തന്നെ വാർത്ത പുറത്തു വന്നതാണ്. എന്തായാലും അവർക്ക് ഇഷ്ടമല്ലാത്ത ആളുകൾ എന്ന രീതിയിൽ കൂടി ഈ നടപടിയെ നമ്മൾ വ്യാഖ്യാനിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ശശികുമാർ പരാതി നൽകുന്നതും ആ സംഘടനയ്ക്ക് പരാതി നൽകുന്നതും സംഘടനയ്ക്ക് പരാതി നൽകുന്നതുമായി ബന്ധപ്പെട്ട ഈ ഉദ്യോഗസ്ഥനെതിരെ നടപടി വന്നതും എന്നുള്ളതാണ്. സംഘടനാപരമായ നടപടിയാണെങ്കിൽ കൂടി അത് നൽകുന്ന സന്ദേശം വളരെ തെറ്റായ ഒന്നാണ് എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. കാരണം ഒരു ഉദ്യോഗസ്ഥൻ തൻ്റെ ജോലി നിർവഹിച്ചാൽ ആ ജോലി നിർവഹണത്തെക്കുറിച്ചതിനെതിരെ നടപടിയെടുക്കാൻ ഒരു സംഘടന എന്ത് തരം സന്ദേശമാണ്, പ്രത്യേകിച്ച് നമ്മുടെ സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ എന്ന് പറയുമ്പോൾ സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങളും നിർണയങ്ങളും ഒക്കെ എടുക്കുന്ന ഒരു കൂട്ടം ഉദ്യോഗസ്ഥരുടെ സംഘടനയാണ്. അത് ആ സംഘടന എന്ന് പറയുന്നത് സംസ്ഥാനത്തെ സാധാരണക്കാരുടെ അടക്കം ജീവിതത്തെ സ്വാധീനിക്കാൻ കഴിയുന്ന തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്ന ആളുകളാണ് ആ സംഘടനയിൽ പ്രവർത്തിക്കുന്നവർ എന്നുള്ളതും തർക്കമില്ലാത്ത കാര്യമാണ്. അപ്പോൾ അത്തരം ആളുകൾ കൂടെ ഒരു സംഘടനയിൽ ആ സംഘടനയുടെ ഒരു പ്രധാനപ്പെട്ട നേതാവ് മാതൃകാപരമായ ഒരു നടപടി, നിയമപരമായിട്ടുള്ള ഒരു നടപടി സ്വീകരിച്ചതിന്റെ പേരിൽ മാത്രം, ഒരു വിയോജനക്കുറിപ്പ് എഴുതിയതിന്റെ പേരിൽ മാത്രം പ്രതികാര നടപടി സ്വീകരിക്കുന്നു എന്നുള്ളതാണ്.
യെസ്, മുഖ്യമന്ത്രിക്ക് സ്തുതിഗീതമെഴുതിയ പൂവത്തൂർ ചിത്രസേനന്റെ അനധികൃത നിയമന ഫയലിൽ വിയോജനക്കുറിപ്പെഴുതിയ റാസി പോത്തൻകോടിനെ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ നിർവാഹക സമിതിയിൽ നിന്ന് പുറത്താക്കുന്നു.
അതും മുഖ്യമന്ത്രിയെ പുകഴ്ത്തി പാട്ട്
വിവരങ്ങൾ നൽകുകയായിരുന്നു പ്രജിത് മോഹൻ.